ഓം നമോ നാരായണായ. എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് പേര് നേരിടുന്ന വലിയ ഒരു പ്രശ്നമാണ് രോഗദുരിതങ്ങൾ എന്നുള്ളത്. പലതരത്തിലുള്ള രോഗങ്ങളാണ് ഓരോരുത്തരെയും പിടികൂടുന്നത്. ഈ രോഗങ്ങൾ പലതരത്തിൽ അവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ട്. സ്വസ്ഥത നശിപ്പിക്കുന്നു, സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു. എല്ലാത്തിലും ഉപരി മനസ്സമാധാനമില്ലാത്ത ഒരു ജീവിതം, അല്ലെങ്കിൽ എപ്പോഴും വേദന അനുഭവിച്ച് ജീവിക്കേണ്ട ഒരു സാഹചര്യം, ഇങ്ങനെ പല പല പ്രശ്നങ്ങളാണ് രോഗദുരിതങ്ങൾ നമുക്ക് സമ്മാനിക്കുന്നത്. രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിന് ചികിത്സ തേടുക എന്നത് തന്നെയാണ് നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം. എന്നാൽ അതോടൊപ്പം തന്നെ നാരായണീയം വായിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ രോഗത്തിന് വളരെ പെട്ടെന്ന് തന്നെ ശമനം ലഭിക്കുകയും ആ രോഗത്തെ അതിജീവിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുകയും ചെയ്യും. വളരെ പ്രാധാന്യമുള്ള ഒന്നാണ് നാരായണീയം എന്ന് പറയുന്നത്. ഇത് വായിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ പലതരത്തിലുള്ള മാറ്റങ്ങളും കൊണ്ടുവരും. അതുമായിട്ട് ബന്ധപ്പെട്ട് പല വീഡിയോസും ഞാൻ എൻ്റെ ചാനലിൽ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നാരായണീയത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതോടൊപ്പം തന്നെ നാരായണീയം പാരായണം ചെയ്യുന്ന സമയത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളും ഒഴിവാക്കേണ്ട ചില തെറ്റുകളെക്കുറിച്ചുമാണ്. തീർച്ചയായിട്ടും വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണുക. നിങ്ങൾ നാരായണീയം പാരായണം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങൾ ലഭിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ട് പാരായണം ചെയ്യുക എന്നുള്ളതാണ്. ഏതൊരു കാര്യവും ശരിയായ രീതിയിൽ ചെയ്യുന്ന സമയത്താണ് നമുക്കതിന്റെ ഫലം ലഭിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നാരായണീയം ഗ്രന്ഥത്തിലെ ദശകങ്ങൾ പാരായണം ചെയ്യുന്നത് ശ്രവിക്കുന്നത് പോലും കേൾക്കുന്നത് പോലും നമ്മുടെ ജീവിതത്തിന് സ്ഥാനമാനങ്ങളും ഭാഗ്യവും കൊണ്ടുവരും എന്നാണ് പറയുന്നത്. അത്രയും പുണ്യമായിട്ടുള്ള ആ ഒരു നാരായണീയം നമ്മൾ പാരായണം കൂടെ ചെയ്യുകയാണ് എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന നേട്ടങ്ങൾ വളരെ വളരെ വലുതായിരിക്കും. നമ്മുടെ കുടുംബത്ത് സമ്പത്ത്, ദീർഘായുസ്, പ്രശസ്തി, പാപങ്ങളിൽ നിന്നുള്ള മോചനം, ആപത്തുകൾ ഒഴിവാക്കൽ, ശത്രുക്കളുടെ മേൽ വിജയം, ഭഗവാന്റെ അനുഗ്രഹം, അങ്ങനെ നിരവധി നിരവധി ഫലങ്ങളാണ് നമുക്ക് നാരായണീയം പാരായണം ചെയ്യുന്നത് വഴി ലഭിക്കുന്നത്. മഹാവിഷ്ണു ഭഗവാനോടുള്ള ഭക്തി വർദ്ധിപ്പിക്കുവാനും ഇത് കാരണമാകും. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ എന്ത് ആഗ്രഹമുണ്ടെങ്കിലും ആ ആഗ്രഹങ്ങളുടെ എല്ലാം പൂർത്തീകരണത്തിനും നാരായണീയ പാരായണം നടത്തുന്നത് വളരെ ശ്രേഷ്ഠമാണ്. 1034 ശ്ലോകങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു കാവ്യരൂപത്തിലുള്ള ഗ്രന്ഥമാണ് നാരായണീയം.
മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി തൻ്റെ 27-ാം വയസ്സിലാണ് നാരായണീയം രചിച്ചത്. നാരായണീയം എഴുതിയതിനു പിന്നിൽ ഒരു കഥയുണ്ട്. ഭട്ടതിരിയുടെ ഗുരു അച്യുത പിഷാരടിക്ക് വാതരോഗം പിടിപെട്ട് അസഹനീയമായ വേദനയ്ക്ക് കാരണമായി. തന്റെ ഗുരുവിന്റെ കഷ്ടപ്പാടും വേദനാജനകവുമായ കാഴ്ച ഭട്ടതിരിക്ക് വളരെ സങ്കടം നൽകി. തനിക്ക് ഈ രോഗം പകർന്നു നൽകാൻ ഭഗവാൻ ശ്രീകൃഷ്ണനോട് ഭട്ടതിരി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. അങ്ങനെ തന്റെ ഗുരുവിനെ രോഗത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്തു. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭട്ടതിരിയുടെ ആഗ്രഹം അനുവദിച്ചു. താമസിയാതെ അദ്ദേഹം വാതരോഗത്തിനിരയായി. കഠിനമായ വേദനയായിരുന്നു ഭട്ടതിരിക്ക് ആ സമയത്തുണ്ടായത്. എല്ലാ ചികിത്സകൾ നടത്തിയിട്ടും അദ്ദേഹത്തിന്റെ അവസ്ഥ അവശനിലയിലായി. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ താമരയിൽ സ്വയം സമർപ്പിച്ച് കൃപ നേടാൻ അദ്ദേഹം തീരുമാനിച്ചു. ഒരു ദിവസം അദ്ദേഹം അക്കാലത്തെ തത്വചിന്തകനും ശ്രീകൃഷ്ണ ഭക്തനുമായ തുഞ്ചത്തെഴുത്തച്ഛനെ കാണുകയും അദ്ദേഹത്തിനോട് മാർഗനിർദ്ദേശം അഭ്യർത്ഥിക്കുകയും ചെയ്തു. മത്സ്യം കൊണ്ട് തുടങ്ങൂ എന്ന് എഴുത്തച്ഛൻ ഭട്ടതിരിയോട് നിർദ്ദേശിച്ചു. മത്സ്യാവതാരം എന്നറിയപ്പെടുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ 10 അവതാരങ്ങളെ പ്രകീർത്തിച്ചു കൊണ്ടുള്ള ശ്ലോകം രചിച്ചാൽ താൻ രോഗവിമുക്തനാകുമെന്നാണ് എഴുത്തച്ഛൻ ഉദ്ദേശിച്ചത് എന്ന് പെട്ടെന്ന് തന്നെ ഭട്ടതിരിക്ക് മനസ്സിലായി. അദ്ദേഹം ഗുരുവായൂരിലെ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദങ്ങളിൽ സ്വയം സമർപ്പിച്ച് നാരായണീയം രചിക്കാൻ തുടങ്ങി. 10 ശ്ലോകങ്ങളടങ്ങുന്ന ഒരു ദശകം അദ്ദേഹം ദിവസവും എഴുതി. 100 ദിവസം കൊണ്ട് അദ്ദേഹം നാരായണീയം മുഴുവനും പൂർത്തിയാക്കി. ഓരോ ദശകത്തിന്റെ അവസാനത്തിലും ഭട്ടതിരി ഭഗവാന്റെ കരുണയ്ക്കും ദയയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. 100-ാം ദിവസം ഭഗവാൻ തന്റെ ദിവ്യദർശനം നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു. ഭട്ടതിരിയുടെ പ്രസിദ്ധമായ 100-ാം ദശകത്തിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഏറ്റവും ആകർഷകമായ രൂപത്തിൽ തല മുതൽ കാൽ വരെ സ്പഷ്ടമായ വിവരണം നൽകുന്നു. അന്ന് മുതൽ ഭട്ടതിരി തന്റെ രോഗങ്ങളിൽ നിന്ന് പൂർണ്ണമായി സുഖം പ്രാപിക്കുകയും 96 വയസ്സുവരെ ആദരണീയനായ തത്വചിന്തകനായും കവിയായും സന്യാസിയായും അദ്ദേഹം ജീവിക്കുകയും ചെയ്തു. ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭക്തരിൽ നാരായണീയത്തിന് കാന്തിക സ്വാധീനമാണുള്ളത്. ഭഗവാനുമായി നേരിട്ടുള്ള സംഭാഷണം എന്ന നിലയിലാണ് കവിത മുഴുവനും ഏകവചനത്തിൽ എഴുതിയിരിക്കുന്നത്. നാരായണീയം രോഗശാന്തിക്കും ആയുരാരോഗ്യ സൗഖ്യത്തിനുമുള്ള മരുന്നായും വായിക്കപ്പെടുന്നു. ഉദാത്തമായ ഭക്തിയോടെ അത് പരിഗണിക്കുന്ന എല്ലാവർക്കും ദീർഘായുസും ആരോഗ്യവും സന്തോഷവും guruvayoorappan കനിഞ്ഞു നൽകുന്നു. ഇനി നമുക്ക് സമ്പൂർണ്ണ നാരായണീയം എപ്രകാരമാണ് പാരായണം ചെയ്യേണ്ടത് എന്ന് കൂടി ഒന്ന് നോക്കാം. നാരായണീയം സുഗമമായിട്ട് പാരായണം ചെയ്ത് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് ഗണപതി ഭഗവാന്റെ അനുഗ്രഹം ആവശ്യമാണ്.
അതുകൊണ്ട് തന്നെ നമ്മൾ നാരായണീയം പാരായണം ചെയ്യുന്നതിന് മുമ്പായിട്ട് ഗണപതി ഭഗവാന് പൂജ നടത്തേണ്ടതുണ്ട്. എന്തെങ്കിലും നിവേദ്യമൊക്കെ സമർപ്പിച്ച് അദ്ദേഹത്തോട് ആ ഒരു അനുവാദം ചോദിച്ചു വേണം നാരായണീയം പാരായണം ചെയ്യാൻ തുടങ്ങാനായിട്ട്. അതുപോലെ തന്നെ Vishnusahasranamam പാരായണം ചെയ്തുകൊണ്ടും നമുക്ക് ആരംഭിക്കാവുന്നതാണ്. Vishnusahasranamam പാരായണം ചെയ്ത് തൊട്ടു പിന്നാലെ തന്നെ ലക്ഷ്മി അഷ്ടോത്തരം ചൊല്ലുകയും ചെയ്യണം. അതേപോലെ അടുത്തതായിട്ട് നാരായണ കവചം ചൊല്ലാവുന്നതാണ്. നാരായണീയ ധ്യാന ശ്ലോകത്തിൽ നിന്ന് നമുക്ക് നാരായണീയം ആരംഭിക്കാവുന്നതാണ്. ദശകം ഒന്നുകൊണ്ട് നാരായണീയം പാരായണം ചെയ്യാനായിട്ട് ആരംഭിക്കുക. ഒരു പ്രത്യേക ദശകം പൂർത്തിയാക്കിയതിന് ശേഷം നമുക്ക് ശ്രീകൃഷ്ണ ഭഗവാന് പൂക്കൾ അർപ്പിക്കാവുന്നതാണ്. ഓരോ ദശകവും പാരായണം പൂർത്തിയായതിനു ശേഷം നമുക്ക് ഒരു നിവേദ്യമായിട്ടാണ് നമ്മൾ ഈ പൂക്കൾ ഭഗവാൻ അർപ്പിക്കുന്നത്. അത് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ നാരായണീയ പാരായണം നടത്തിയതിനു ശേഷം മംഗള ശ്ലോകങ്ങൾ ചൊല്ലേണ്ടതായിട്ടുണ്ട്. ശേഷം നമുക്ക് പുഷ്പങ്ങൾ അർപ്പിക്കുകയും ആയുരാരോഗ്യ സൗഖ്യത്തിനായിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഒരു പാരായണം അവസാനിപ്പിക്കാവുന്നതാണ്. നാരായണീയം സർവേശ്വരന്റെ അപാരമായ കൃപയോടെ ഒറ്റ ദിവസം കൊണ്ട് 100 ദശകങ്ങളും ജപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് നാരായണീയം പാരായണം ചെയ്യുമ്പോൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ 100 ദശകവും പാരായണം ചെയ്യണം എന്നുമില്ല. 100 ദശകം പാരായണം ചെയ്യണമെങ്കിൽ നന്നായിട്ട് നാരായണീയം വായിക്കുന്ന ഒരാൾക്ക് ഒരു 4 മണിക്കൂർ മേലെ സമയമെടുക്കുന്നതാണ്. ഇനി അതല്ല, നിങ്ങൾ തുടക്കക്കാരാണ്, വായിക്കാനൊക്കെ പഠിച്ചു വരുന്നേ ഉള്ളൂ എങ്കിൽ ഒരു 5-5.5 മണിക്കൂറൊക്കെ നമുക്ക് ഈ ഒരു നാരായണീയം പാരായണം ചെയ്യാനായിട്ട് എടുക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ നാരായണീയം നമ്മൾ പാരായണം ചെയ്യുന്ന സമയത്ത് രാവിലെ ആകുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അതല്ലാതെ ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് പാരായണം ചെയ്യാവുന്നതാണ്. പക്ഷെ മത്സ്യമാംസാദികളൊക്കെ കഴിക്കുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ അത് കഴിച്ചിട്ട് ഈ ഒരു പാരായണം ചെയ്യുന്നത് ശ്രേഷ്ഠമല്ല. അങ്ങനെയുള്ളവരാണ് എന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ നാരായണീയ പാരായണം നടത്തുന്നതാണ് ശ്രേഷ്ഠം. അതേപോലെ നമുക്ക് ഈ ഒരു നാരായണീയം ഒരു ദശകമായിട്ട് പാരായണം ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ 5 ദശകമായിട്ട് പാരായണം ചെയ്യാവുന്നതാണ്. 10 ദശകമായിട്ട് പാരായണം ചെയ്യാവുന്നതാണ്. അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സ് പോലെയും ഇഷ്ടം പോലെയും നമുക്ക് ചെയ്യാവുന്നതാണ്. അത് നമുക്ക് മൊത്തമായിട്ട് പാരായണം ചെയ്യണം എന്ന് തോന്നുവാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതൊക്കെ നമ്മുടെ മനസ്സിന്റെ ഇഷ്ടം പോലെ വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ നാരായണീയം ഏത് രീതിയിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാലും ആ ഒരു ഭഗവാന്റെ അനുഗ്രഹം അത് എപ്പോഴും നമ്മുടെ കുടുംബത്തിന്റെ കൂടെ തന്നെ ഉണ്ടാവും, കുടുംബത്ത് വന്നു ചേരും എന്നുള്ളതാണ്. അതേപോലെ തന്നെ നിങ്ങൾ നാരായണീയം ഇന്നേ വരെ പാരായണം ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ പാരായണം ചെയ്യാൻ ആഗ്രഹമുണ്ട്, അത് പഠിക്കുന്നതേ ഉള്ളൂ, അങ്ങനെയൊക്കെയുള്ള സമയങ്ങളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പകൽ സമയങ്ങളിലൊക്കെ നമ്മൾ ജോലി ചെയ്തിരിക്കുന്ന സമയത്തൊക്കെ ഈ ഒരു നാരായണീയം പാരായണം ചെയ്യുന്നത് കേട്ടുകൊണ്ടിരിക്കുക. നമുക്ക് ഏതെങ്കിലും ഇതുപോലെ മൊബൈലിലോ ടിവിയിലോ ഒക്കെ വച്ചുകൊണ്ട് അത് കേട്ടുകൊണ്ടേയിരിക്കുക. ഇങ്ങനെ കേൾക്കുന്നതും വളരെ വളരെ പുണ്യകരമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ പാരായണം ചെയ്യുന്നത് പോലെ തന്നെ കേൾക്കുന്നതിനും ഒരു ഫലം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ കേൾക്കുന്ന സമയത്ത് നമ്മൾക്ക് പിന്നീട് പാരായണം ചെയ്യുന്ന സമയത്ത് തെറ്റുകളില്ലാതെ പാരായണം നടത്താനും അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് വളരെ ഈസി ആയിട്ട് അത് വായിച്ചു കൊണ്ട് പോകാനുമായിട്ട് സാധിക്കും. നാരായണീയം എന്ന് പറയുന്നത് അത്രമേൽ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു പുണ്യമായിട്ടുള്ള ഈ ഒരു കാവ്യം എല്ലാവർക്കും പാരായണം ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.